ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. സുഹൃതികളായ സജ്ജനങ്ങളെ, എല്ലാവർക്കും സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതിയുടെ സ്നേഹ നമസ്കാരം. നാളെ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. പുതിയ വർഷം നമുക്കെല്ലാവർക്കും ഉത്തേജനം നൽകുന്ന, ഉണർവ് നൽകുന്ന ഒരു ദിവസമാണ്, വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷം ഇന്നോടുകൂടി അവസാനിക്കുമ്പോൾ നമുക്ക് വന്നു ചേർന്ന നന്മകളെയും വേദനിപ്പിക്കുന്ന അവസ്ഥകളെയും ഒക്കെ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് എപ്പോഴും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു വർഷമായി തീരും എന്നാണ് പറയുന്നത്. ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ വിശ്വകർമ്മ കുലം, നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ, അതിനെക്കുറിച്ച് പറയുവാനാണെങ്കിൽ തന്നെ ഒരുപാടുണ്ട് പറയാൻ. പക്ഷേ ഒരു പുതിയ വർഷം തുടങ്ങാൻ വേണ്ടി നമ്മൾ മറ്റൊരു വർഷത്തെ പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ പോയതിനെ ഓർത്ത് ദുഃഖിക്കുകയോ അതിനെ ഓർത്ത് വ്യാകുലപ്പെട്ട് നമ്മളുടെ സമയത്തെ അതിൻ്റെ പിന്നാലെ വേർതിരിച്ച് മാറ്റുകയല്ലല്ലോ വേണ്ടത്. നമുക്ക് നന്മകളുണ്ടാകണം. എല്ലാറ്റിലും നമ്മൾ പോസിറ്റീവായി കണ്ടുകൊണ്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. അങ്ങനെ ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. ഇന്ന് ഈ ഞായറാഴ്ച ഒരു ആഴ്ചയുടെ ആദ്യ ദിവസമാണ്. ഇന്ന് തന്നെ നമ്മൾ ഒരല്പസമയത്തെ ചിന്തയ്ക്കായി നമ്മളെടുക്കുന്നത് വാസ്തുപുരുഷ ചരിത്രമാണ്. വാസ്തുപുരുഷന്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഞാനും നിങ്ങളും ഇന്ന്.